ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനുമുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സുധീനെയും ശ്രുതിനെയാണ്. അങ്ങനെ ചിലവുകൾ കൂടി കൂടി വരികയാണ്. സച്ചിക്കും ശ്രീകാന്തിനും രേവതിക്കും വർഷയ്ക്കും ഒക്കെ എടുക്കാനായിട്ട് ഒരുപാട് പൈസ വേണ്ടി വരും. അതും നല്ല നല്ല ഡ്രസ്സുകൾ വേണം എടുക്കാൻ. കോട്ട്, സൂട്ട്, അതുപോലെ കൂളിംഗ് ഗ്ലാസ് എല്ലാം കൂട്ടി നോക്കിയപ്പോ നമ്മുടെ ശ്രുതിയുടെ തല കറങ്ങാണ്. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, മതി മതി, ഇനി കൂടുതൽ ചിന്തിച്ച് ഇരിക്കുവൊന്നും വേണ്ട. അല്ല, നമുക്ക് സച്ചിക്കും ശ്രുതിക്ക് മാത്രം അല്ല, ശ്രുതിക്കെന്നല്ല ശ്രീകാന്തിന് മാത്രം എടുത്താ പോരെ, അപ്പൊ ആവുമ്പോ പ്രശ്നമില്ലല്ലോ. ഏയ് പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം, അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, എല്ലാവർക്കും കൂട്ടും സൂട്ടും ഒക്കെ വേണം. പിന്നെ ഒരു കാര്യമുണ്ട്, സച്ചി സ്വന്തമായിട്ട് മേടിച്ചു കൊടുത്തില്ല വരത്തില്ല. സച്ചി വന്നില്ലെങ്കിൽ വലിയ പ്രശ്നം, അവൻ വരണം, അവൻ എന്തായാലും വന്നേ പറ്റൂ. അതെന്താ അവൻ വന്നേ പറ്റുള്ളൂ എന്ന് നീ പറയുന്നത്? അല്ല, വേറൊന്നും അല്ല, 50 കാറിന്റെ ഓണറൊക്കെ അല്ലേ. പിന്നെ എന്റെ പൊന്ന് ശ്രുതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മദ്യം വേണോ? ആ മദ്യം വേണം, മദ്യം വേണം. ഓ മദ്യം വേണോ അല്ലേ, പിന്നെ വലിയ വലിയ പാർട്ടിയല്ലേ, അപ്പൊ മദ്യം വേണം, മദ്യമൊക്കെ മസ്റ്റായിട്ട് വേണം. അയ്യോ, ഹോട്ടൽ വാടക, ഭക്ഷണം, ഇവരുടെയൊക്കെ ഡ്രസ്സ് എല്ലാം കൂടെ കൂട്ടി നോക്കുമ്പോ ഏകദേശം 4 ലക്ഷത്തോളം രൂപ വേണം. ഞാൻ കൂട്ടി നോക്കിയതാ, തല കറങ്ങുന്നു. കൂട്ടിയിട്ടും കിഴിച്ചിട്ടും അത് കൂടുന്നല്ലാതെ കുറയുന്നില്ല. എന്റെ പൊന്നു ശ്രുതി, എന്ത് ചെയ്യും ഇനി? ശ്രുതി, ഇനി ടെൻഷൻ ഒന്നും അടിച്ചിട്ടൊരു കാര്യമില്ല. ഡീലർഷിപ്പ് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? കടം മേടിക്കുന്ന ക്യാഷൊക്കെ നമുക്ക് പെട്ടെന്ന് തിരിച്ചു കൊടുക്കാം, അതോർക്ക്. അതും ശരിയാ. പക്ഷെ ഈ ക്യാഷ് പലിശയ്ക്ക് കടം തരാന്ന് പറഞ്ഞവരൊക്കെ ഭയങ്കരന്മാരാ. അവരെന്റെ കുത്തിന് പിടിച്ച മുതലും പലിശയൊക്കെ തിരിച്ചു മേടിക്കും. എങ്ങനെയെങ്കിലും തിരികെ കൊടുത്തേ പറ്റൂ. ഓ, എനിക്ക് ആകപ്പാടെ പേടിയാവുക. അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ അച്ഛന്റെ കയ്യിൽ ക്യാഷ് കാണുമോ? അച്ഛനാകുമ്പം കടം വാങ്ങിയാൽ തിരിച്ചു കൊടുക്കണ്ടല്ലോ. ഇത് പാതിരാത്രി എന്റെ കയ്യിലിരിക്കുന്ന കിട്ടരുത്, കിടന്നുറങ്ങാൻ നോക്കിക്കോ. കിടക്കാം, പക്ഷേ എനിക്ക് ഉറക്കമൊന്നും വരത്തൊന്നുമില്ല, ഞാൻ കിടക്കാം എന്റെ ശ്രുതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി കിടക്കുകയാണ് കേട്ടോ. ആകപ്പാടെ തലവേദന. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? നേരായ മാർഗത്തിലൂടെ ഉണ്ടാക്കിയ പോരെ പൈസ. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി മനസ്സിൽ വിചാരിക്കുക, നാളത്തെ ഫംഗ്ഷൻ കൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഡീലർഷിപ്പ് ഉറപ്പായിട്ട് കിട്ടും, സച്ചിയുടെ ഫോൺ എന്റെ കയ്യിലും കിട്ടും. അവൻ കൂട്ടിച്ചില്ലേക്ക് കെട്ട് ഓഫ് ആകുമ്പം ആ വീഡിയോ എന്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യും. 4 ലക്ഷം രൂപയോളം ചെലവായാൽ എന്താ, എനിക്കിത് വലിയ ലാഭം തന്നെയാ, വൻപം ലാഭം. ഞാനേ പണി തരുന്നുണ്ട് സച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ മനസ്സിലിതൊക്കെ വിചാരിച്ചിട്ട് അങ്ങ് കിടക്കാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ഫംഗ്ഷൻ ആണ്. അപ്പൊ ഫംഗ്ഷന്റെ ഹോട്ടലൊക്കെ അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സുധീനെ അല്ല രവീന്ദ്രനെ കാണിക്കുന്നത്. രവീന്ദ്രൻ ചുറ്റുപാടും ഒക്കെ നോക്കുകയാണ്. ഇതിപ്പം സുധിയും ശ്രുതിയും കുറെ പേരെ വിളിച്ചിട്ടുണ്ടെന്നാണല്ലോ തോന്നുന്നത്. കുറച്ച് പേരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ, ഇച്ചിരി നല്ല അടിപൊളി ലുക്കിലൊക്കെ. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ മനസ്സിൽ വീണ്ടും വിചാരിക്കും, നമ്മുടെ കുടുംബത്തിലുള്ള ആരെയും കാണുന്നില്ലല്ലോ, ഇതെന്താ ഇത് ആരും വരാത്തതെന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ഒരു അടിപൊളി ഓറഞ്ച് സാരിയൊക്കെ ഉടുത്ത് വൺ സൈഡിൽ ഇങ്ങനെ കേളൊക്കെ ചെയ്ത് അടിപൊളി ഒരു നെക്ലേസ് ഒക്കെ ഇട്ട് ദേ അങ്ങ് ചമഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുക. മൊത്തത്തിലൊരു ആന ചന്തമുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഭാമയും വന്നു. ഭാമ ചന്ദ്രനെ കണ്ട ഉടനെ, ആരിത് ചന്ദ്രേ നീയോ? എടി ചന്ദ്രേ അടിപൊളിയായിട്ടുണ്ടല്ലോ. അപ്പം ചന്ദ്ര ഈ മുടി ഇങ്ങനെ കേൾ ചെയ്തിട്ടേക്കല്ലേ, അതേലൊക്കെ പിടിച്ച് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെയൊക്കെ ചുറ്റുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഭാമയാണെങ്കിൽ അടിമുടി അങ്ങോട്ട് നോക്കിയിട്ട്, ഇപ്പൊ നിന്നെ കണ്ടാലുണ്ടല്ലോ ഒരു 10 18 20 25 വയസ്സ്. ഹോ, ഞാൻ എന്താ ഈ കാണുന്നത്? ഇത് വല്ലാത്ത അതിശയമായി പോയല്ലോ. എന്തൊരു ഭംഗിയാടി നിന്റെ മുഖത്ത്, എന്തൊരു പ്രസാദമാടി നിന്റെ മുഖത്ത്. സിനിമയിലെ ഹീറോനെ പോലെ തന്നെയുണ്ട് ഇപ്പൊ നിന്നെ കണ്ടാല്. ഓ ഒന്ന് പോ ഭാമയൊന്ന്, ഇങ്ങനെ പുകഴ്ത്താതെ. അതേ ഇതാ ശരിക്കുമുള്ള ഞാന്, ഇതാ ശരിക്കുമുള്ള ചന്ദ്ര. രവിയേട്ടൻ എന്നെ കല്യാണം കഴിച്ച ശേഷമാ ഞാൻ അങ്ങനെ ആയത്. ഞാനിപ്പോ ഒരുങ്ങാറൊന്നും ഇല്ലല്ലോ. അതെ, ഏതെങ്കിലും ബിസിനസ്മാൻ നിന്നെ കണ്ടാല് പെണ്ണന്വേഷിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഷോ ഒന്ന് പോ അവിടുന്ന്. എന്താ എന്റെ പൊന്നു ഭാമേ? ഓ ഭയങ്കര നാണമല്ല ചന്ദ്രൻ നിനക്ക്, എങ്ങനെ നാണം വരാതിരിക്കും? ദേ ഭാമേ, നീ ശരിക്കും പറഞ്ഞല്ലേ? ശരിക്കും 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 പറഞ്ഞാ നിന്നെ കാണാൻ സുന്ദരിയാടി സുന്ദരി. ആ എന്നാ പിന്നെ ബാ നമുക്ക് പോകാം, ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഭാമയും ചന്ദ്രയും കൂടെ അങ്ങ് പോവുകയാണ്. രവീന്ദ്രനാണെ ബന്ധുക്കളെയൊക്കെ നോക്കിയിട്ട് കാണുന്നുമില്ല കേട്ടോ. വേറെ എവിടെന്നോ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കോട്ട് സൂട്ടൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ചന്ദ്രയാണെങ്കിൽ നേരെ ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു ഹോട്ടലിലേക്ക് വന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അതിശയം. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. രവീന്ദ്രൻ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ആകപ്പാടെ ആളങ്ങ് മാറിയില്ലേ. രവീന്ദ്രന്റെ കണ്ണിങ്ങനെ മറ്റേ സ്പ്രിങ് ഇട്ടിട്ട് കണ്ണിങ്ങനെ പുറത്തു വരുവല്ലേ, അതുപോലെ ഇങ്ങനെ കിളിഞ്ഞു വന്നിങ്ങനെ നിൽക്കുവാണേ. അപ്പൊ എന്നിട്ട് നമ്മള് രവീന്ദ്രൻ ചോദിക്കുക, എന്താ ഇത് എന്റെ പൊന്നു ചന്ദ്രേ, നിന്നെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ ചന്ദ്രയാന്ന് പറയില്ലാട്ടോ. എന്താ രവിയേട്ടാ, എന്നെ കണ്ടു കഴിഞ്ഞാൽ സുന്ദരിയായിട്ട് തോന്നുന്നുണ്ടോ? ആ ഇത് ചന്ദ്ര തന്നെയാണോ എന്നേ എനിക്കൊരു സംശയമുണ്ട്. അതെന്താ ഇത്ര സംശയം? എന്നെ കണ്ട് മനസ്സിലാവുന്നില്ലേ? ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവുന്നില്ലേ ചന്ദ്രേ? നമ്മുടെ കല്യാണത്തിന് പോലും നീ ഇത്ര ഭംഗിയായിട്ട് ഒരുങ്ങിയിട്ടില്ല, നീ ഒന്ന് ഓർത്തു നോക്കിയേ. അപ്പൊ ഭാമ പറഞ്ഞു, രവിയേട്ടാ നാണത്തോടു കൂടിയാ അവള് വന്നത്, ഇപ്പം ദേ ആ നാണം കൂടി, അവളുടെ കണ്ണൊക്കെ കണ്ടില്ലേ അങ്ങ് ചുവന്നു. രവിയേട്ടനും കൂടെ പറഞ്ഞപ്പം അവക്ക് തൃപ്തിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്നെയേ ശ്രുതി അണിയിച്ചൊരുക്കിയത് എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടെന്നേ. അല്ല നമ്മുടെ മക്കളെ മരുമക്കളെ ഒന്നും കാണുന്നില്ലല്ലോ, അവരിവിടെ എവിടെങ്കിലൊക്കെ കാണൂന്നേ. ഞാൻ നോക്കി ആരെയും കാണുന്നില്ല. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടെ ഇറങ്ങി വരുന്നത്. ശ്രീകാന്ത് ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചൊരു കോട്ടും ഷൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു നീല കളറുള്ള ഒരു ഡ്രസ്സ്, അതുപോലെ വർഷയും ഒരു അടിപൊളി തിളങ്ങുന്ന ഒരു എന്താ പറയാ ഒരു ലാച്ചയാന്ന് തോന്നുന്നു, ഒരു ഷാളൊക്കെ ഉണ്ട്. ലാച്ച സൈഡിലേക്കൊക്കെ ഇങ്ങനെ കുത്തി ചെറിയ രീതിയിൽ വയറൊക്കെ കാണിക്കുന്ന രീതിയിൽ. നമ്മുടെ വർഷം ഓടി വന്നതും ചന്ദ്രനെ കണ്ടതും ഇതെന്ത് പറ്റി ആന്റി, സൂപ്പറാട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നീയും സുന്ദരിയാണല്ലോടി, നിന്നെ കണ്ടാലേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഷോപ്പിന്റെ ഓണറാന്നേ തോന്നത്തുള്ളൂ സുധിയുടെ ശ്രുതിയുടെ. അപ്പോഴത്തേക്കാണ് നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചത്, സച്ചിനെ രേവതിനെ കാണുന്നില്ലല്ലോ, അവരെന്ത്, അവരൊരുങ്ങിയൊന്നുമില്ലേ? അത് അവരിവിടെ എവിടെയുണ്ട്, ഞങ്ങൾ കണ്ടില്ല. അല്ല, സുധീനെ ശ്രുതിനെ കാണുന്നില്ലല്ലോ. ആ അവരും ഇവിടെ എവിടെ ഉണ്ടെന്നേ, ഇവിടെ എവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ശ്രുതി വരുന്നത്. ഏതായാലും ശ്രുതി വരുന്ന ഒരു അടിപൊളി ഒരു റെഡ് കളർ, ചില്ലി റെഡ് കളറുള്ള ഒരു സാരിയൊക്കെ ഉടുത്ത് ഒരു അടിപൊളി മാലയൊക്കെ ഇട്ട് അടിപൊളിയാണ് കേട്ടോ നമ്മുടെ ശ്രുതിനെ കാണാനായിട്ട്. അടിപൊളിയായിട്ടുണ്ട് സത്യമായിട്ടും, നമ്മുടെ വർഷേനേക്കാളൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ മീര സംസാരിക്കുകയാണ് ശ്രുതിയോട്. അങ്ങനെ പറയുകയാണ്, ക്യാഷൊക്കെ കുറേ ചെലവായിട്ടുണ്ട് മോളെ, ഗെറ്റപ്പൊക്കെ കൊള്ളാം, പക്ഷെ ഇത് നിന്റെ ലാസ്റ്റ് ചാൻസാ, ഇന്ന് നീ ആ വീഡിയോ എടുത്തിരിക്കണം, ഇല്ലെങ്കിൽ നിന്റെ കയ്യിൽ നിന്നായിരിക്കും 5 ലക്ഷം രൂപ പോകുന്നത്. ഈ ഒരു സമയത്താണ് നമ്മുടെ സുധീനെ കാണിക്കുന്നത്. സുധി ലിഫ്റ്റിൽ നിന്നാണ് കേട്ടോ വരുന്നത്. അങ്ങനെ സുധി ഒരു കോട്ടും സൂട്ടും കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് അടിപൊളി ലുക്കാ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് സുധീനെ കാണാനായിട്ട്. സുധിയും നമ്മുടെ ശ്രുതി നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ ആ ഒരു വേഷത്തില്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ശ്രുതിയുടെ റെഡ് സാരി സൂപ്പർ തന്നെയാണ്. ഒരു നല്ലൊരു മാല, നല്ല അടിപൊളി ലോക്കറ്റൊക്കെ ഉള്ളൊരു മാലയൊക്കെ ഇട്ടിട്ട്, ഞാൻ ഇനി കൂടുതൽ വർണ്ണിക്കുന്നില്ല, നിങ്ങൾക്ക് വൈകിട്ട് കാണാലോ. അപ്പം നമ്മുടെ സുധിയും ശ്രുതിയും മീറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ സുധി പറയുക, എന്റെ പൊന്നു ശ്രുതി, നിന്നെ കണ്ടാൽ ഇപ്പൊ ഒരു ഏഞ്ചലിനെ പോലെയുണ്ട്. ആ സുധിയെ കണ്ടാലും ഒരു കോടീശ്വരന്റെ ലുക്കുണ്ട്. ആ thank you thank you thank you. അതെ, ഇന്നത്തെ ഫംഗ്ഷനില് എല്ലാവരുടെയും കണ്ണ് നിന്നിലേക്കായിരിക്കും, നീ അത്ര സുന്ദരിയാ ശ്രുതി, അടിപൊളി. നമ്മുടെ ഫാമിലിയിലെ മറ്റ് രണ്ട് മരുമക്കളും ഇവിടെ ഉണ്ടോന്ന് പോലും ആരും അറിയത്തില്ല, ആരും നോക്കാൻ പോകുന്നില്ല. ആ എന്റെ മോളെ, നിന്റെ മുഖത്തേക്കായിരിക്കും എല്ലാവരുടെയും കണ്ണ്. അപ്പൊ നമ്മുടെ പേര് പറഞ്ഞ, അല്ല പോണ്ടേ, രണ്ടുപേരും ഇവിടെ കിന്നരിച്ച് നിന്നാ മതിയോ, ടൈമായി. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ഒരു ഫോൺ കോൾ വന്നിട്ട് മീരി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കൈയും പിടിച്ചുകൊണ്ട് ശ്രുതി അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എല്ലാവരും നോക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി പറഞ്ഞതുപോലെ ശ്രുതിനെ അത്രയ്ക്ക് അടിപൊളി ലുക്കിലും സെറ്റപ്പിലുമാണ് നമ്മുടെ ശ്രുതി വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ കൊള്ളാലോ എന്നുള്ള രീതി, രണ്ടുപേരും നല്ല കിട്ടില്ല കേട്ടോ വരുന്നതൊക്കെ കാണാനായിട്ട്. ശ്രീകാന്തും വർഷം ഇതൊക്കെ കണ്ട് കൈയടിക്കുകയാണ്. ശ്രീകാന്തും വർഷം മാത്രമല്ല, അവിടെയുള്ള എല്ലാവരും ഇവരാണല്ലോ ഇന്നത്തെ ഫംഗ്ഷനിലെ ഗസ്റ്റുകളും അതുപോലെ എല്ലാം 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 എല്ലാം. അപ്പൊ എല്ലാവരും ഇവര് വരുമ്പോഴത്തേക്കും നല്ല കയ്യടിയൊക്കെ കൊടുക്കാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സീനാണ്. പക്ഷെ സച്ചി രേവതി ഇതുവരെ എത്തിയിട്ടില്ല. ആകെപ്പാടെ ടെൻഷനിലാണ് രവീന്ദ്രൻ. ഓ കാണുന്നില്ലല്ലോ എന്റെ മക്കളെ, അവരിത് എവിടെ പോയതായിരിക്കും എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വല്ലാത്ത ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴത്തേക്കും തന്നെ ഉണ്ടല്ലോ നമ്മുടെ സുധി ഹായ് ഡാഡി എന്ന് പറഞ്ഞ് രവീന്ദ്രനെ. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചെവി പോയിട്ട്, എടാ അച്ഛൻ മതി മതി, നീ കൂടുതൽ പരിഷ്കാരി കളിക്കരുതേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ചന്ദ്ര ചോദിച്ചു, ഇതെന്താ നിങ്ങൾ ചെവിയിൽ പറയുന്നത്?
അതെ, ഞാന് അവനെ വിഷ് ചെയ്തതാ. വിഷ് ചെയ്യുന്നത് ഇങ്ങനെയാണോ? ഇപ്പോഴത്തെ ട്രെൻഡ് ഇതാ ചന്ദ്രയെ, നിനക്കറിയത്തില്ലേന്ന് രവീന്ദ്രൻ. അപ്പൊ തന്നെ നമ്മുടെ ചന്ദ്രൻ എന്ത് ചെയ്തു? മോനെ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി എന്ന് പറഞ്ഞ് പതുക്കെ നമ്മുടെ ശ്രുതിയുടെ ചെവി ചെന്ന് വിഷ് ചെയ്യാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രനാണ് ഇത് കണ്ടിട്ട് ചിരിച്ചിട്ട്, അയ്യോ എന്തൊരു മണ്ടി ഇവൻ, ഇവള് വെറും മണ്ടിയായി പോയല്ലോ, വല്ലാത്ത കഷ്ടം. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രൻ നിന്നൊരു ചമ്മിയോ ചിരിയൊക്കെ ചിരിക്കുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഒക്കെയാണ് കാണിക്കുന്നത്. അപ്പം വീണ്ടും വീണ്ടും നമ്മുടെ രവീന്ദ്രൻ രേവതിനെയും സച്ചിനെയും കാണുന്നില്ലല്ലോ. ഷോ, രേവതിയും സച്ചി എവിടെ പോയതാ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയും ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ ശരിയാണല്ലോ, അവരെ കാണുന്നില്ലല്ലോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, കുശുമ്പ് കാരണമേ അവര് പോയി കാണും. കുശുമ്പോ? അതെന്ത് കുശുമ്പ്? അല്ല, അവരിത്രയും ഫംഗ്ഷനൊന്നും പറ്റിയവരല്ലല്ലോ, അപ്പം അവർക്ക് ചെറിയ അസൂയൊക്കെ കാണും. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾ നാലുപേരും അടുത്തടുത്ത് എപ്പോഴും നിൽക്കണം കേട്ടോ, അതാ നല്ലത്. ദേ ഇവരെ കണ്ടാ തന്നെ പറയുന്നേ കോടീശ്വരനാണെന്ന് അല്ലേ രവിയേട്ടാ? പറയും പറയും. ആ ദേ രേവതിയും സച്ചിയും കൂടി ഇവരുടെ മുമ്പിൽ വന്ന സ്വർണ്ണക്കടയുടെ അടുത്ത് പെട്ടിക്കട വെച്ച പോലെ ആയി പോവും. ആ അവര് വരട്ടെ, വരുമ്പോ നമുക്ക് കാണാം. അവര് വരാൻ പോകുന്നില്ല രവിയേട്ടാ, ഇവരോടുള്ള കുശുമ്പ് കാരണം ദേ അവര് സ്ഥലം വിട്ടതാ. അപ്പൊ നമ്മുടെ സൂതി, ഓ ഈ അമ്മയുടെ ഒരു കാര്യം. ചന്ദ്രേ, ഇവിടെ ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവരെങ്ങും പോയിട്ടില്ല, അവരിവിടെ എവിടെയുണ്ട്, ഇപ്പൊ അവര് വരും, അവരുടെ എൻട്രി കാണുമ്പോ നിങ്ങൾ ഞെട്ടുകയും ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ഒരാൾ മിസ്സസ് സുധി എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വിളിക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി, അതെ ഡാഡി ഞാനിപ്പോ വരാട്ടോ, മമ്മി ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ വരുന്നത്. രേവതിയും സച്ചിയുടെ ആ ഒരു എൻട്രി. രേവതിയും സച്ചിയും കുറവൊന്നും അല്ല, ഒരു പർപ്പിൾ കളറുള്ള സാരിയും ഒരു പർപ്പിൾ കളറുള്ള കോട്ടും ഷൂട്ടുമാണ് നമ്മുടെ സച്ചി ഇട്ടേക്കുന്നത്. രേവതി സാരിയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഇവരെ കണ്ടതും സത്യത്തിൽ നമ്മുടെ ശ്രുതിയും വർഷയും ശ്രീകാന്തും ഒക്കെ ഞെട്ടുന്നുണ്ട്. കാരണം ഇവരും അടിപൊളി ലുക്കിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. രവീന്ദ്രന് ഭയങ്കര സന്തോഷം. ചന്ദ്രയുടെ മുഖം മാത്രം കടന്നൽ കുത്തിയോലും ഇരിപ്പുണ്ട്. അപ്പം രേവതി ആണെങ്കിൽ ഒരു സാരി എടുത്ത് കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കാണ് കേട്ടോ, ഒരു തുമ്പെടുത്ത് മുന്താണി എടുത്ത്. അപ്പോഴത്തേക്ക് സച്ചി ചോദിച്ചു, ഇതെന്താ നീ ബാൻഡേജ് വെച്ചേക്കുന്നത് പോലെ കൈയൊക്കെ ഒടിഞ്ഞു വെച്ചേക്കുന്നത് പോലെ ഒടിഞ്ഞിട്ട് കെട്ടുന്ന പോലെ ഇങ്ങനെ വെച്ചേക്കുന്നത്, കൈ താത്തിരണ്ടേ? അതെ, ഇത് ശ്രുതി പറഞ്ഞു തന്ന ട്രിക്കാ. ശ്രുതി പറഞ്ഞ് ഈ സാരി മാറ്റരുത്, ഇങ്ങനെ തന്നെ ഇടണമെന്ന്. ഓ അപ്പൊ പാഷൻ പാഷൻ. ആ ഏതായാലും ഞാൻ നിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ രേവതി, അടിപൊളി ലുക്ക, സുന്ദരിയാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതിയുടെ ഫോട്ടോ എടുക്കുന്നു. അവര് സെൽഫി എടുക്കുന്നു. ആകെ മൊത്തം ഫോട്ടോ എടുപ്പ്. നമ്മുടെ ശ്രീകാന്ത് വർഷയാണെങ്കിൽ ദേ സുന്ദരി സുന്ദരനായിട്ടുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലോ, ഇവരെ നമ്മൾ ഇതുവരെ ഈ ലുക്കിൽ കണ്ടിട്ടില്ലല്ലോ, സൂപ്പറാണ് കേട്ടോ എന്നിങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം പറയാണ് നമ്മുടെ രേവതിനെയും സച്ചിനെയും കുറിച്ചും. പക്ഷേ ചന്ദ്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഭാമ പറഞ്ഞു, ചന്ദ്രേ നീ തൊട്ടു മുമ്പ് പറഞ്ഞതൊക്കെ അങ്ങ് മിഴുങ്ങിക്കും, അവരെ രണ്ടുപേരെ നോക്കിയേ, സിനിമയിലെ ഹീറോയിൻ ഹീറോയിനെ പോലെയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ സെൽഫിയൊക്കെ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് അങ്ങ് ചൊറിഞ്ഞു വരുവാണ് കേട്ടോ.
സ്വർണ്ണക്കടയുടെ അടുത്ത് വെട്ടിക്കട വെച്ച പോലെ ഇരിക്കുന്നൊക്കെ പറഞ്ഞതാണ്. ഏതായാലും ചന്ദ്ര അല്ല സച്ചി ആണെങ്കിൽ ഇത് കണ്ടിട്ട്, ദേ സച്ചി മതിയുടെ ഫോട്ടോ എടുത്തത്, ഇവിടെ വാടാ, അത് പിന്നെ രണ്ട് ഫോട്ടോയും കൂടി എടുക്കട്ടെ, മതി മതി മതി, നിങ്ങൾ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുക. നമ്മുടെ ചന്ദ്രയ്ക്ക് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ചന്ദ്ര അവിടെ നിന്ന് വീണ്ടും മുഖം ഇങ്ങനെ വീർപ്പിച്ച് വെച്ചേക്കാ. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, അടിപൊളിയായിട്ടുണ്ടല്ലോ, എന്തൊരു ഗെറ്റപ്പാടാ ഇത്, സൂപ്പർ സ്റ്റാറും ലേഡി സൂപ്പർ സ്റ്റാറും കൊള്ളാം, ദേ കണ്ണ് കിട്ടാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തോട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അധികം പുകഴ്ത്തൊന്നും വേണ്ട, ഇതൊക്കെ ശ്രുതിയുടെ കരവിരുത, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ആയത്. അപ്പൊ ചന്ദ്ര പറഞ്ഞു, അതെ അത് ചന്ദ്രയല്ല സച്ചി പറഞ്ഞു, അസൂയ പാടില്ല, അസൂയ കുശുമ്പ് ഒന്നും വേണ്ട, പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പിന്നെ രവീന്ദ്രനോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചോദിക്കാനുണ്ട്, അച്ഛാ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് കയ്യിൽ പിടിച്ച് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ നമ്മുടെ രവീന്ദ്രനെ. എന്നിട്ട് സച്ചി പറഞ്ഞു, അച്ഛാ പിന്നെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതെ ഈ കോട്ടും സൂട്ടും ഒക്കെ ഇട്ടിട്ടേ പുറം ചൊറിയണമെന്നൊക്കെ തോന്നിയാ എന്താ ചെയ്യുക? ഞാനിതുപോലെ കോട്ടും സൂട്ടൊന്നും ഇട്ടിട്ടില്ല, എനിക്ക് അറിയാനും പാടില്ല. ആഹാ ഇതിപ്പോ കൊള്ളാലോ, ആളെ വിളിച്ചോണ്ടൊന്ന് കളിയാക്കുന്നോ. അത് പിന്നെ അച്ഛാ ദേ ഈ പുറം ചൊറിയോ ഒന്ന് ചൊറിഞ്ഞതാ. ആഹാ പിന്നെ ചൊറിഞ്ഞു തരാനാ, നീ പോടാ പോടാ പോടാ. അച്ഛ ഒന്ന് ചൊറിഞ്ഞതാ അച്ഛാ, എനിക്ക് ചൊറിയോ അച്ഛാ, അയ്യോ ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇതെങ്ങനെയാ ചൊറിയുന്നതെന്ന് പറഞ്ഞ പാവം നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി സച്ചേട്ടൻ എന്ത് ചെയ്യുന്ന രവീന്ദ്രനെ ചോദിച്ചപ്പോഴത്തേക്കും അവനെ എന്തോ പ്രശ്നം, അവനെന്തോ കിട്ടാത്തതിന്റെ ടെൻഷനിലാ. എന്ത് കിട്ടാത്തതിന്റെ? മോള് അങ്ങോട്ട് ചെല്ല്, മോൾക്ക് ഏത് പരിഹരിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇതെന്ത് പ്രശ്നമാന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചെല്ലുകയാണ് കേട്ടോ സച്ചിയുടെ അടുത്തേക്ക്. സച്ചിയുടെ അടുത്തേക്ക് ചെന്നിട്ട്, സച്ചേട്ടാ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്, എന്താ പറ്റിയത്? അത് പിന്നെ എന്റെ പുറം ചൊറിയുവാടി, ഒന്ന് ചൊറിഞ്ഞതാ. ഓ എന്താ സച്ചേട്ടാ പുറം ചൊറിയുന്നോ? അതേന്ന് ഈ കോട്ടിട്ട് കൈ പൊക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ടൈറ്റാ. ദേ ഇപ്പം എങ്ങനെയാ ചുമരിലെ മറ്റിലൊക്കെ പോയി ഉരയ്ക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, അതുകൊണ്ട് നീ ഒന്ന് ചൊറിയ ചൊറിയ ചൊറിയ. നമ്മുടെ രേവതി സച്ചിക്ക് ചൊറിഞ്ഞു കൊടുക്കാണ് കേട്ടോ, എങ്ങനെയൊക്കെയോ കൈയൊക്കെ കയറ്റി ചൊറിയുന്നുണ്ട്. പിന്നെയാണെങ്കിൽ നമ്മുടെ സച്ചിയുടെ പുറകിലത്തെ മുടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ചെറിയൊരു തുത്തുവാല് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടും കൊതി തീരുന്നില്ല. നമ്മുടെ സച്ചി രേവതിയോട് പറയും, ഒരു ഫോട്ടോ കൂടി എടുക്കട്ടെ. ഇനിയും ഫോട്ടോയോ? ആ നിന്നെ കണ്ടാലേ പുതിയ കാർ ഇങ്ങനെ തിളങ്ങുമല്ലേ അതുപോലെയുണ്ട്. അയ്യോ ഇത് ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഒരു ഭാര്യനെ കാറിനെ ഇങ്ങനെ കാറുമായിട്ട് ഇങ്ങനെ ഉപമിക്കുന്നത്. ഓ ഏതായാലും സമ്മതിച്ചു തന്നു. പിന്നെ എനിക്കൊരു ഇതുണ്ട്, നമ്മളെ അമ്മയുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ ചെല്ലണമായിരുന്നു, ദേവുവിന്റെയും ശരത്തിന്റെയൊക്കെ മുമ്പിൽ. അവർക്ക് ഒരുപാട് സന്തോഷമായേനെ. അച്ഛൻ പറഞ്ഞത് അവരെ വിളിക്കാന്ന്, പക്ഷെ വിളിച്ചു കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ അപമാനിക്കും അമ്മ, അതുകൊണ്ടാ. അപ്പോഴത്തേക്കും സച്ചിൻ അതിനിപ്പോ എന്താ, നമുക്കൊരു സെൽഫി എടുത്തിട്ട് അയച്ചു കൊടുക്കാം. എത്ര ഫോട്ടോ നമ്മൾ എടുത്തു, ഇത് അയച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് കാണാൻ പറ്റില്ലേ, അവർക്ക് സന്തോഷാവില്ലേ? ആ ശരിയാണല്ലോ അല്ലേ, എന്നാലേ ഒരു കാര്യം ചെയ്യാം, അവർക്ക് അയച്ചു കൊടുക്ക് സച്ചേട്ടാന്ന് പറഞ്ഞിട്ട് അവർക്ക് നേരെ അയച്ചു കൊടുക്കാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി പോകുമ്പോഴത്തേക്കും സുധിയായിട്ട് കൂട്ടിമുട്ടുക, സുധിയും രേവതിയായിട്ട് കൂട്ടിമുട്ടി കേട്ടോ. സുധിയും രേവതിയും സച്ചിയായിട്ട് കൂട്ടിമുട്ടി. ഇവര് കൂട്ടിമുട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചിയുടെ ഫോൺ താഴെ പോയിട്ടോ. എന്നിട്ട് സച്ചി പറഞ്ഞു, നീ എവിടെ നോക്കിയാണ് നടക്കുന്നത് കൊരങ്ങ? അത് പിന്നെ എന്റെ പൊന്നു ബ്രദറെ മിണ്ടാതിരിക്കുക, എന്നെ അങ്ങനെയൊന്നും വിളിക്കരുത്, ഇത് കോടീശ്വരന്മാരാ കോടീശ്വരന്മാരെ ഒച്ച വെക്കാൻ പാടില്ല, സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ്. കോടീശ്വരൻ എന്റെ ഫോണ് താഴെ പോയപ്പോഴല്ലേ മര്യാദയ്ക്ക് വിട്ടു പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ശ്രുതി അങ്ങ് പോയിട്ടോ. ഏതായാലും ഫോണിന് ഒന്നും പറ്റിയില്ല, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷെ ഫോണിൽ എന്തെങ്കിലും പറ്റിയോന്ന് നമ്മുടെ ശ്രുതിക്കാ കൂടുതൽ പേടി. ശ്രുതി ഓടിച്ചെന്നിട്ട്, അയ്യോ സച്ചി, എന്താ ഫോണിന് എന്തെങ്കിലും പറ്റിയോ? എന്റെ ഫോൺ വീണല്ലോ, നിനക്കെന്തിനാ ഇത്ര ടെൻഷന്? അല്ല ഫോണല്ലേ, അതും കൊണ്ടാ. അപ്പൊ മീരയാട്ടോ ഓടി വന്ന് ചോദിക്കുന്നത് ഫോണിന് എന്ത് പറ്റിയെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിയുടെ നോട്ടം ഭാവമൊക്കെ കണ്ടപ്പോഴത്തേക്ക് രേവതിക്ക് ഒരു ചെറിയ സംശയമൊക്കെ തോന്നി, ഇത് എന്താണെന്നറിയില്ലല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതിക്ക് ആശ്വാസമായി, ഫോണിനൊന്നും പറ്റിയില്ലല്ലോ, ഫോണിനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രുതി പറഞ്ഞു, സച്ചി ആ ഫോൺ ഇങ്ങതാ, ഞാനേ ഫോട്ടോ എടുത്തു തരാം. ഓ വേണ്ട, ഞാൻ എടുത്തോളാം, എനിക്ക് ഫോട്ടോ എടുക്കാൻ അറിയാം. അയ്യേ നീ വാ രേവതി, ഓ സഹായിക്കാൻ വന്നിരിക്കുന്നു, ഒത്തിരി സഹായം വേണ്ട സഹായികളെ, അങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ രേവതി സച്ചിൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയും നമ്മുടെ മീരയും കൂടെ മിസ്സായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുക. ഏതായാലും വീണ്ടും നമ്മുടെ ശ്രുതി അവിടെ ഓടി നടന്ന് എല്ലാവരുമായിട്ട് ഭയങ്കര സംഭാഷണവും എല്ലാവരുമായിട്ട് ഭയങ്കര എന്താ പറയാ കത്തിവെപ്പൊക്കെയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ബാക്കി എല്ലാവരും ഫോട്ടോ ഒക്കെ എടുത്തോണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നമ്മുടെ മീര ഇങ്ങനെ ആരോ നോക്കിയപ്പോഴത്തേക്കും ശ്രുതി ചോദിച്ചു, നീ ആരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അത് ഞാൻ സച്ചിനെ രേവതിനെ. അതെന്താ നീ അവരെ നോക്കുന്നത്? അല്ല എന്തൊരു ലുക്കാ. പൊതുവെ നമ്മുടെ ഫ്രണ്ടിന് ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ഇഷ്ടാവില്ല. പക്ഷെ സച്ചിയുടെ രേവതിയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെയല്ല കേട്ടോ ശ്രുതി. അവരെന്ത് ക്യൂട്ടാണെന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. അവരെ പോലെ സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ അല്ല വർഷേ നല്ല ശ്രുതി, ഓ എപ്പോ നോക്കിയാലും നീ അവരെ പുകഴ്ത്തുകയാണല്ലോ. നീ ഏറ്റവും ലാസ്റ്റ് സച്ചിനെ കല്യാണം കഴിക്കുമോ? ഛേ, അവൻ ഓർഡർ കല്യാണം കഴിച്ചതല്ലേ, ഇല്ലെങ്കിൽ നമുക്കൊന്ന് നോക്കായിരുന്നു. അവരെ രണ്ടുപേരും കണ്ടാലേ ആരാണെങ്കിലും ഒന്ന് നോക്കിപ്പോ, അവര് ബെസ്റ്റ് കപ്പിൾസ് അല്ലേ, അടിപൊളിയല്ലേ. എനിക്ക് കൊല്ലാനാ തോന്നുന്നത്. നീ മതിയുടെ മീരെ അവരെ പുകഴ്ത്തിയത്. നമുക്ക് ആ വീഡിയോ എങ്ങനെയെങ്കിലും എടുക്കണം അവന്റെ ഫോണിൽ നിന്ന്, അതാ ആദ്യം ചെയ്യേണ്ടതെന്നൊക്കെ പറയാ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ സച്ചി ഫോൺ നിലത്ത് വെക്കുന്നുമില്ല, ഫോട്ടോ എടുക്കലോ ഫോട്ടോ എടുക്കല്. ഈ സമയത്ത് നമ്മുടെ അഭിലാഷ് സാർ വരികയാണ് കേട്ടോ മുംബൈയിൽ നിന്ന്. ഏതായാലും അഭിലാഷ് സാർ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പോയി പരിചയപ്പെടുന്നു. ശ്രുതി പരിചയപ്പെടുക മാത്രമല്ല, കുറേ സംസാരമാണ് കേട്ടോ. ശ്രുതിയെ തന്നെ പുകഴ്ത്തി സംസാരിക്കുന്നു. അപ്പൊ അയാൾ ഈ ഹാർഡ് വർക്കിനെ കുറിച്ചൊക്കെ പറയുന്നു. പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തുന്നു. രവീന്ദ്രനെ പരിചയപ്പെടുത്തേണ്ട ആ സമയം വന്നു കഴിയുമ്പോഴത്തേക്ക് രവീന്ദ്രനെ നമ്മുടെ ശ്രുതി അവിടെ നിന്ന് നൈസായിട്ട് പറഞ്ഞേക്കും. ഇത് സച്ചിയും നമ്മുടെ ശ്രീകാന്തും കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ടാറ്റാ ബൈ ബൈ. അടുത്ത വിശേഷമായിട്ട് കാണാം. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.